ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. മാടമ്പള്ളിയിലെ മനോരോഗി ഫസൽ കാരാട്ടെന്ന പരമനാറി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. അതായത് ഈ ആർ എസ് എസിന്റെ ഗണഗീതം ആലപിച്ച ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായിരുന്നല്ലോ. അതിനെക്കുറിച്ചിട്ടായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ പിന്നെ ചർച്ച ചെയ്തത്. കാരണം ഈ ആർ എസ് എസിന്റെ ഗണഗീതം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ഗാനം പോലെയാണെന്നാണ് ഈ വേട്ടാവളിയൻ, അതായത് സംഘികളുടെയും കാസാളുടെയും അപ്പി നുണഞ്ഞ് അവന്റെ ആസനം താങ്ങി നടക്കുന്ന ഇതുപോലുള്ള പരമനാറികൾ, ഇസ്ലാം മതത്തിന് മാനക്കേടുണ്ടാക്കിയിട്ടുള്ള ഈ വൃത്തികെട്ട നാറി ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇരുന്നോട്ട് കുറച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങളെയൊക്കെ ചവിട്ടി പുറത്താക്കേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ രാജ്യത്തിന് തന്നെ വലിയ ഭീഷണിയും നമ്മുടെ നാടിനെ സമാധാനവും സ്വസ്ഥതയും നശിപ്പിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട പുഴുത്ത ജന്മങ്ങളെ അവിടുത്തെ നല്ല ആൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇവനെ പിടിച്ച് ഏതെങ്കിലും മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ട് ഒന്ന് ചികിത്സ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ മാറാവുന്ന പ്രശ്നങ്ങൾ മാത്രമുള്ളൂ. ഈ വീഡിയോ ചെയ്യുമ്പോഴുള്ള ഈ ചില കോപ്രായങ്ങളൊക്കെ നമ്മൾ കാണുമല്ലോ, അതിൻ്റെ ചെറിയ ഒരു പ്രശ്നം മാത്രമാണ് ഞാൻ ഇവനിൽ കാണുന്നത്. ഈ കഴിഞ്ഞ ദിവസം കേരളത്തിന് അനുവദിച്ചിട്ടുള്ള വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന ദിവസം ഈ ആർ എസ് എസിന്റെ ഈ ഗണഗീതം അതിനകത്ത് ആലപിച്ചു. കുറെ ഒരു സ്കൂളിലെ കുറച്ച് കുട്ടികളാണ് അത് ആലപിച്ചത്. അവിടെ ആ സമയത്ത് സാറന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ആലപിച്ചപ്പോഴത്തേക്ക് അത് റെയിൽവേയുടെ പോസ്റ്റിനകത്ത് ആദ്യം ഈ ഒരു പോസ്റ്റ് വരികയും പിന്നീട് അത് വിവാദമാകുകയും അത് ഡിലീറ്റ് ചെയ്തപ്പോഴത്തേക്ക് അതേ സ്കൂളിലെ ഒരു സാറ് രംഗത്ത് വരുന്നത് കണ്ടു. അതായത് ഇത് രാജ്യത്തിന്റെ ദേശീയഗാനം ആലപിച്ചതിനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് അത് ശരിയായില്ല എന്ന തരത്തിൽ. ശരിക്കും ഈ ആർ എസ് എസിന്റെ ഗണഗീതം ആരാണ് ഇവിടുത്തെ ദേശീയഗാനമായിട്ട് അംഗീകരിക്കുന്നത്? ഇവനെ പോലുള്ള സംഘപരിവാറിൽ നിന്നും അപ്പി നുണഞ്ഞ് ജീവിക്കുന്ന വൃത്തികെട്ട നാറികൾ, കാസായും മുസങ്കിയായിട്ടുള്ള ഇതുപോലുള്ള നാറികൾ മാത്രമേ ആർ എസ് എസിന്റെ ഗണഗീതമൊക്കെ ദേശീയഗാനമായിട്ട് അംഗീകരിക്കത്തുള്ളൂ. നമ്മുടെ രാജ്യത്തിനൊരു ദേശീയഗാനമുണ്ട്, അതെവിടെ വേണേലും ആലപിക്കാം. അല്ലെങ്കിൽ അവരുടെ ഈ ആർ എസ് എസ് പോലുള്ള തീവ്രവാദ സംഘടനകളുടെയൊക്കെ ഗാനം ആലപിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ തന്തയ്ക്ക് ജനിക്കണം. രണ്ടും കെട്ട തന്തയ്ക്ക് ജനിച്ചിട്ടുള്ള നിന്നെപ്പോലുള്ള പുഴുത്ത ജന്മങ്ങൾക്ക് മാത്രമേ ഇതൊക്കെ അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും പറ്റത്തുള്ളൂ. എന്തായാലും ഈ വേട്ടാവളിയൻ പരനാറി പറയുന്ന ഒരു
ഞാനിവിടെ കൊടുത്ത ഫോട്ടോ നിങ്ങൾ കണ്ടു. ഇവരൊക്കെ ഈ നാടിന്, നമ്മുടെ മണ്ണിന് വളരെ വലിയ ഭീഷണിയാണ്. ഇവരൊക്കെ അടിയന്തരമായിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കണം. തർക്കമില്ലാത്ത വിഷയം. ഇവരൊക്കെ നമ്മുടെ മണ്ണിനെതിരെ അങ്ങേയറ്റത്തെ നെറികേട് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നല്ല ഒന്നാന്തരം സുഡാപ്പിയ. നമുക്ക് ഏതായാലും ഇവന്റെ നെറികേട് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ഈ സുഡാപ്പിക്കൊക്കെ എന്താണ് കുരുപൊട്ടാനുള്ള കാരണമെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. ആർ എസ് എസിന്റെ ഗണഗീതം സതേൺ റെയിൽവേയിൽ ഇവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സതേൺ റെയിൽവേ ഔദ്യോഗികമായിട്ട് തന്നെ വിദ്യാർത്ഥികൾ വന്ദേ ഭാരതത്തില് വന്ദേ ഭാരതില് വളരെ വ്യക്തമായിട്ട് ഗാനം ആലപിച്ചു. ആർ എസ് എസിന്റെ ഗണഗീതം ആലപിക്കുന്നതിന്റെ ഒരു ഫോട്ടോ പോസ്റ്റ്. അത് അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ സതേൺ റെയിൽവേ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ശരിയല്ല, ദേശഭക്തി ഗാനം ഡിലീറ്റ് ചെയ്തത് അത് വിദ്യാർത്ഥികളിൽ തെറ്റായ ഒരു സന്ദേശമാണ് വരാൻ പോകുന്നത്, അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് A principal Tindo K P വളരെ വ്യക്തമായിട്ട് സുരേഷ് ഗോപിക്ക്, ജോർജ് കുര്യന്, റെയിൽവേ മന്ത്രാലയത്തിന്, പ്രധാനമന്ത്രിക്ക് പരാതി കൊടുത്തു.
ട്രെയിനിൽ കയറിയപ്പം ഏതോ ലോക്കൽ മീഡിയ ആയിരിക്കാം, അവരോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു പാട്ട് പാടാൻ പറഞ്ഞു. കുട്ടികൾ വന്ദേ മാതരം പാടി. അപ്പോൾ ഇദ്ദേഹം വീണ്ടും കുട്ടികളോട് ഡിമാൻഡ് ചെയ്തു, ഏതെങ്കിലും ഒരു മലയാളം പാട്ട് പാടൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ മലയാളം പാട്ടെന്നുള്ള നിലയ്ക്ക് ഇവർ ചൊല്ലിയത് പരമപവിത്ര മതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം എന്ന് തുടങ്ങുന്ന ലൈനുകൾ രണ്ട് സ്റ്റാൻസ കഴിയുമ്പം അവസാനിക്കുന്നത് പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. ഈ ഒരു പാട്ടാണ് അവർ ചൊല്ലിയത്. അത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, റെയിൽവേയുടെ പോസ്റ്റിൽ വന്നു. ഞാൻ ആദ്യം കാണുന്ന ഇന്നലെ ഈ കട്ടപ്പനയ്ക്ക് വരുന്ന വഴിക്ക് എൻ്റെ സുഹൃത്ത് ഒരു ചാനലിൽ ഇട്ടിരിക്കുന്ന അതിനെക്കുറിച്ചുള്ള ക്രിറ്റിസിസമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു നമുക്ക് വറീഡല്ല, കാരണം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നമ്മുടെ ആശയങ്ങളുണ്ട്. അവരവരുടെ ആശയം ഇട്ടു, നമ്മൾ നമ്മുടെ ആശയം പറഞ്ഞു, അതിൽ നമ്മൾ വറീഡല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിനെ ബേസാക്കിക്കൊണ്ട് റെയിൽവേയുടെ എക്സിൽ കയറി നോക്കി, കയറിയപ്പോൾ നോക്കിയപ്പോൾ സാധിച്ചു ഇങ്ങനെ ഒരു പോസ്റ്റ് അതിൻ്റെ അകത്തുണ്ട്. എന്നാൽ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, മാഷേ ഇത് ഡിലീറ്റ് ആയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുട്ടികളുടെ മൊറൈലിനെ ബാധിക്കുന്നതായതുകൊണ്ട് അത് വളരെ മോശമായ ഒരു ഇതാണ്. അതായത് ഒരു പോസ്റ്റ് ദേശഭക്തി ഗാനമാണ് അവർ ചൊല്ലിയത്. അപ്പം അതിനെതിരായിട്ട് നമ്മൾ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർ ഓഫീസിലേക്കും അതുപോലെ റെയിൽവേ മിനിസ്റ്ററുടെ ഓഫീസിലേക്കും ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി മിനിസ്റ്റർക്കും ജോർജ് കുര്യൻ മിനിസ്റ്റർക്കും എല്ലാം നമ്മൾ സാറിനും എല്ലാം നമ്മൾ ഇതിൻ്റെ ഒരു നമ്മുടെ സ്കൂളിൻ്റെ സൈഡ് കാണിച്ചുകൊണ്ട് ലെറ്റർ അയച്ചിരുന്നു. ഈ ആർ എസ് എസിന്റെ ഗണഗീതം ഗണഗീതം എന്ന് നമ്മൾ പറഞ്ഞത്, ഗണഗീതം എന്ന് വെച്ചാൽ ഗണം എന്ന് വെച്ചാൽ ഗ്രൂപ്പ്, ഗീതം എന്ന് വെച്ചാൽ സോങ്, അതായത് ഗ്രൂപ്പ് സോങ്. ഇത് മാത്രമേ ഇതിന്റെ അർത്ഥമുള്ളത്. എന്നാൽ ഒ എൻ വി കുറുപ്പിന്റെ, ബഹുമാനപ്പെട്ട ഒ എൻ വി കുറുപ്പിന്റെ ഒക്കെ കവിതകൾ പോലും ആർ എസ് എസ്കാർ ഗണഗീതമായിട്ട് ആർ എസ് എസിന്റെ ശാഖകളിൽ ചൊല്ലുന്നുണ്ട്. രാഷ്ട്രീയ സംഘം
നിങ്ങൾ കേട്ടില്ലേ, സകല സുഡാപ്പികളും കൂടി വന്ദേ ഭാരതിൽ വിദ്യാർത്ഥികൾ ആലപിച്ച ആർ എസ് എസ് ഗണഗീതത്തിനെതിരെ ഉറഞ്ഞു തുള്ളുമ്പോഴും ആ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ രംഗത്തെത്തിയിട്ട് സകല സുഡാപ്പികളുടെയും മണ്ടക്കടിക്കുന്നത് പോലെ നിലപാട് പ്രഖ്യാപിച്ചതോടുകൂടി സകല സുഡാപ്പികളും കൂടി ഇപ്പോ ഇദ്ദേഹത്തിന്റെ പിന്നാലെയാ.
ദേശഭക്തി ഗാനമാണ്.
അതിന് കൃത്യമായിട്ട് അറിയാം ശാഖയിലെ ഏതൊക്കെ പാട്ട് പാടുന്നതെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. അതിൽ തന്നെ വ്യക്തമായിട്ട് അറിയാം നീ ഒരു അസൽ സംഖ്യയാണെന്നുള്ള അതില്. പിന്നെ നിങ്ങൾ ഈ ഗണഗീതം പാടുന്നതൊക്കെ അങ്ങ് ശാഖജനാവിൽ നിന്ന് പൈസ എടുത്ത് വാങ്ങിയ പൊതുമുതലിൽ കയറിയിട്ടല്ല നിങ്ങൾ ഗണഗീതം പാടേണ്ടത്.
പൊതുഖജന മാത്രം.
ഗീതം നീ പറഞ്ഞ പോലെ തന്നെ കൂട്ടം കൂടി ഇരിക്കുന്ന ഇരുന്ന് പാടുന്ന ഒരു പാട്ട് ഗണഗീതങ്ങൾ ഉണ്ടല്ലോ നിങ്ങൾക്ക്.
ഓക്കെ.
അതിലിപ്പോ വിവാദമായിട്ടുള്ള ഗണഗീതം ഡീകോഡ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പരമ പവിത്രമാതാമി മണ്ണിൽ ഭാരതാമ ഭാരതം പുണ്യഭൂമിയായിട്ട് കരുതാത്ത ഒരുപാട് ആളുകളും ഭാരതത്തിൽ ജീവിക്കുന്നുണ്ട്.
ചും
ഇവിടെയാണ് നിങ്ങളുടെ ശാഖയിലെ അജണ്ടയുടെ ലക്ഷ്യം മനസ്സിലാക്കേണ്ടത്.
എന്നുള്ളത്
ഒരു ക്രിസ്ത്യൻ ആണെന്നുണ്ടെങ്കിൽ അവന്റെ പുണ്യസ്ഥലം ജെറുസലേമാണ്, ജൂതനാണെങ്കിൽ അവന്റെ പുണ്യസ്ഥലം ജെറുസലേമാണ്, മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ അവന്റെ പുണ്യസ്ഥലം മക്കയും മദീനയാണ്.
ഒരങ്ങയാണ് അങ്ങനെ വിശ്വസിക്കുന്നത്
ആ വിശ്വാസത്തെ വിശ്വസിക്കാത്ത ആളുകൾ വസിക്കുന്ന ഇന്ത്യയിൽ ഇരുന്നിട്ട് ഇന്ത്യ ഒരു പുണ്യഭൂമിയാണെന്ന് നിങ്ങൾ സംഘികൾക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആ അജണ്ടയെയാണ് പിന്നെ നിങ്ങൾ
ആളുകൾ ചോദ്യം ചെയ്യും, നിങ്ങൾ ഗണഗീതം പാടേ പാടാതിരിക്കോ എന്തോ ചെയ്തോളൂ. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് വാങ്ങിയ പൊതുമുതലിനകത്ത് ഇരുന്ന് പാടുമ്പോഴാണ് പ്രശ്നം. ഒരാവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഇവിടെ മനുഷ്യനെ തമ്മിൽ തല്ലി തെറ്റിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളാണ് ഇതൊക്കെ ഇവിടെ ചെയ്യുന്നത്. രാമ എന്നുള്ളൊരു സാധനം വെറും കൺസെപ്റ്റ് മാത്രമാണ് എന്നുള്ളതും അതിനെ അംഗീകരിക്കാത്തവരും അംഗീകരിക്കുന്നവരൊക്കെ ഉള്ള നാടാണിത്. അപ്പൊ
നിങ്ങൾ കേട്ടില്ലേ എത്രത്തോളം നെറുകേടാണ് ഈ മണ്ണിൽ ജനിച്ച സുഡാപ്പി വിളിച്ചു പറയുന്നത്. അല്ല, ഈ സുഡാപ്പിയെ ക്രിസ്ത്യാനിയുടെയും ജൂതന്റെയൊക്കെ കാര്യം തീരുമാനിക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? ക്രിസ്ത്യാനിയുടെയും ജൂതന്റെയും കാര്യങ്ങളൊക്കെ അവര് തീരുമാനിച്ചോളൂ, അവര് പ്രഖ്യാപിച്ചോളൂ.
അപ്പൊ ഈ മാടമ്പള്ളിയിലെ മനോരോഗി ഈ വേട്ടാവളിയൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലെ? അതായത് ഇവനെ ചവിട്ടി ഈ മണ്ണിൽ നിന്ന് അങ്ങ് പുറത്താക്കണം. അതായത് പൊതുമുതലിൽ കയറിയിരുന്നുകൊണ്ട് ഒരു ഉദ്ഘാടന ദിവസം ആർ എസ് എസിന്റെ ഗണഗീതം ആലപിച്ചപ്പോൾ അതിനെ മാത്രമാണ് വിമർശിച്ചത്. നിങ്ങളത് എന്ത് വേണേലും നിങ്ങളുടെ സ്വാതന്ത്ര്യം, ഈ രാജ്യം അതിനെല്ലാം അനുമതി നൽകുന്നുണ്ട്. പക്ഷേ രാജ്യത്തിന്റെ പൊതുമുതൽ, അതും അതിന്റെ ഉദ്ഘാടന ദിവസം ദേശീയഭക്തി ഗാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസിന്റെ ഗണഗീ ഗണഗീതം ആലപിച്ചിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് വരുന്ന ഇതുപോലുള്ള ക്രിസംഗികളായിട്ടുള്ള ആളുകളെ കുറിച്ചിട്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അവരുടെയൊക്കെ ആസനം താങ്ങി നടക്കുന്ന നിന്നെപ്പോലുള്ള പരമനാറികൾക്ക് മാത്രമേ ഇതിനെ ന്യായീകരിക്കാനും ഇതിനെ വെളുപ്പിക്കാനും സാധിക്കത്തുള്ളൂ. അല്ലാതെ ഇവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ, അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളും തെണ്ടിത്തരങ്ങൾക്കെതിരെ ഒരു ഒരു വാക്ക് സംസാരിക്കാൻ നിന്നെ കൊണ്ട് സാധിക്കുമോ? കാരണം നിനക്കത് സാധിക്കത്തില്ല. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഒരു സ്കൂളിൽ ഒരു കുട്ടി ശബരിമലയിൽ പോകാൻ വേണ്ടി വ്രതമനുഷ്ഠിച്ച് അവന്റെ വിശ്വാസപ്രകാരമുള്ള മാലയും കറുപ്പും അണിഞ്ഞ ആ സ്കൂളിൽ വന്നപ്പോൾ ആ സ്കൂളിൽ ആ ആ കുട്ടിയെ കയറ്റിയില്ല. പത്ത് ദിവസമായിട്ട് സ്കൂളിൽ കയറ്റുന്നില്ല എന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ന്യായീകരിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ പ്രവർത്തകർ ആ സ്കൂളിലേക്ക് ജാഥ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ വാർത്ത നീ വല്ലതും കണ്ടോ? ഇതിനെക്കുറിച്ചിട്ട് നിനക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുമോ? കാരണം നീ സെന്റ് റീത്ത സ്കൂളിൽ ഒരു പതിമൂന്ന് വയസ്സുകാരി തട്ടമിട്ടപ്പോൾ അതിനെക്കുറിച്ചിട്ട് പത്ത് നൂറ് വീഡിയോകൾ നീ നിന്റെ ഈ സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് നീ ചെയ്തല്ലോ. ഇതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നീ ആൺകുട്ടിയാണെന്ന് പറയാം, നീ പിടി പിടിക്കുന്ന ഉറപ്പുള്ളവനാണെന്ന് പറയാം. നീ ചെയ്യത്തില്ല. കാരണം സംഘികളുടെ ആസനവും മൂടും താങ്ങി നടക്കുന്ന നിന്നെപ്പോലുള്ള പരമനാറികളാണ് ഈ നാട്ടിൽ നിന്ന് ആദ്യം ചവിട്ടി പുറത്താക്കേണ്ടത്. നിന്നെപ്പോലുള്ള പുഴുത്ത ജന്മങ്ങളാണ്. നീയൊക്കെ ഈ നാട് നശിപ്പിക്കാൻ വേണ്ടി പിറവി കൊണ്ടിട്ടുള്ളവനാ. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി ഈ പറയുന്ന വേട്ടാവളിയന്റെ അണ്ണാക്കിൽ നിങ്ങൾ തന്നെ അടിച്ചു കയറ്റി കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.